കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ കഴകം തസ്തികയിലേക്ക് പുതിയ നിയമനം നടത്താൻ നടപടി തുടങ്ങി. ജാതി വിവേചനത്തെ തുടർന്ന് കഴകക്കാർ രാജിവച്ചതിന് പിന്നാലെയാണ് ഇത്. ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് ഇത്തവണയും അഡ്വൈസ് മെമ്മോ അയച്ചിരിക്കുന്നത് ഈഴവ വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥിക്കാണ്. thiruvananthapuram സ്വദേശിയായ ബാലു ജാതി വിവേചനത്തെ തുടർന്ന് രാജിവെച്ചിരുന്നു. ഈ ഒഴിവിലേക്കാണ് ഇപ്പോൾ ഈ പുതിയ നിയമനം. പട്ടികയിൽ തന്നെ അടുത്ത ആളായ ചേർത്തല സ്വദേശിയായ അനുരാഗിനാണ് ഇപ്പോൾ അഡ്വൈസ് മെമ്മോ അയച്ചിരിക്കുന്നത്. നിയമപ്രകാരം അടുത്ത ഊഴവും ഈഴവ ഉദ്യോഗാർത്ഥിക്കാണ്. കൂടൽമാണിക്യം ദേവസ്വമാണ് അഡ്വൈസ് മെമ്മോ പ്രകാരം നിയമനം നടത്തേണ്ടത്. നേരത്തെ തന്നെ ഇതിനെ തുടർന്ന് വിവാദം ഉയർന്നിരുന്നു. അതുകൊണ്ട് തന്നെ ദേവസ്വം ഭരണസമിതിയിൽ ഇക്കാര്യം ചർച്ച ചെയ്തേക്കും എന്നാണ് അറിയുന്നത്. അതേസമയം ദേവസ്വം ചെയർമാനായ കെ ബി മോഹൻദാസിന്റെ നിലപാടും ഇപ്പോൾ ചർച്ചാ വിഷയമാണ്. കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ തന്ത്രിമാർ ആവശ്യപ്പെടുന്ന ജാതി പരിഗണന അംഗീകരിക്കില്ലെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ബാലുവിന് നിയമനം ലഭിച്ചത് ഓപ്പൺ കാറ്റഗറി പ്രകാരമാണ്. ഇതിലാണ് അനുരാഗിന് അഡ്വൈസ് മെമ്മോ നൽകിയിരിക്കുന്നത്. അപ്പോയിന്റ്മെന്റ് ഓർഡർ ദേവസ്വം ബോർഡ് എത്രയും പെട്ടെന്ന് തന്നെ നൽകേണ്ടതാണ്. അതിന് ഇനി കാലതാമസം വരുമെന്ന് കരുതുന്നില്ലെന്നും അദ്ദേഹം പ്രതികരിച്ചു.